ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതിൽ ഒരുപാട് പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് മരമുല്ല പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഇതിങ്ങനെ ബുഷി ടൈപ്പിൽ പോട്ടിൽ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതൊരു വള്ളിച്ചെടിയാണ്. കാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അറുപത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റീസ് ആണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോ പ്ലാന്റിന് വില വരുന്നത് അമ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന വള്ളിച്ചെടികളാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മണ്ണിലും വളർത്തിയെടുക്കാൻ പറ്റും. ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ല കേട്ടോ ഇതിനൊന്നും. പിന്നെ നമ്മുടെ ടെക്കോമ വെറൈറ്റീസാണ്. ടെക്കോമയുടെ രണ്ട് ടൈപ്പ് ക്രീപ്പർ ടൈപ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയാണ്. അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു ക്രീപ്പർ ടൈപ്പ് തന്നെയായിട്ടുള്ള ടെക്കോമ വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിക്ക് അറുപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. ഇനിയുള്ളത് നമ്മുടെ കയ്യിൽ തൻബർജിയുടെ ഒരു മൂന്ന് വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയും അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ പൂക്കളുടെ ഈ റെഡ് കളർ തന്നെയായിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ്റെ വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ബ്ലൂവും വൈറ്റും പിങ്കുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നീല കളറും വളരെ ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ വൈറ്റും സുന്ദരിയാണ്. പിങ്ക് കളറും വളരെ സുന്ദരി തന്നെയാണ് കേട്ടോ. മൂന്ന് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നുള്ളത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ പ്ലാന്റാണ്. ഇതുപോലെ പോട്ടിൽ നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് ബ്രൈഡൽ ബൊക്കറ്റ്. വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വില. പിന്നെ നമ്മൾ പരിചയപ്പെടുന്നത് മിനിയേച്ചർ വെറൈറ്റീസ് ആയിട്ടുള്ള രണ്ട് ഇക്സോറയാണ് കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഹൈറ്റ് വെക്കാതെ നന്നായിട്ട് പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒരു പ്ലാന്റിൽ തന്നെ ഉണ്ടാവും. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. വെള്ളയും അതുപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്കുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നുള്ളത് രണ്ട് നോർമൽ വെറൈറ്റീസാണ്. റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്നതും അതുപോലെ തന്നെ മഞ്ഞ കളറിൽ പൂക്കൾ ഉണ്ടാവുന്നതായിട്ടുള്ള തെച്ചി വെറൈറ്റീസാണ്. അറുപത് രൂപയാണ് ഇതിന് വില വരുന്നത് കേട്ടോ. ഇത് നോർമൽ വെറൈറ്റീസാണ്. പക്ഷേ യെല്ലോയുടെ മിനിയേച്ചറും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന റംഗൂൺ ക്രീപ്പറാണ്. ഇത് സിംഗിൾ പെറ്റലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന വില. ഇത് നമ്മുടെ കനകാംബരം വെറൈറ്റിയാണ്. കനകാംബരത്തിൻ്റെ റെഡും ഓറഞ്ചും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ടെക്കോമ വെറൈറ്റിയുടെ ബുഷി ടൈപ്പിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ട്രംപറ്റ് വൈൻ ചെടികളാണ്. ഓറഞ്ച് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വള്ളിച്ചെടിയാണ് ട്രംപറ്റ് വൈൻ എന്ന് പറയുന്നത്. ഇതിന് വില വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ നമ്മുടെ മാണ്ടിവില ചെടികളാണ്. മാണ്ടിവില ചെടിയുടെ മഞ്ഞ അങ്ങനെ അധികം എവിടെയും ലഭിക്കാത്തൊരു വെറൈറ്റിയാണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വില വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇനി കാണിക്കുന്നത് കൊങ്ങിണി ചെടികളുടെ ഒരു കോംബോ ആണ്. കൊങ്ങിണി ചെടികളത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ഈ ഹൈബ്രിഡ് ലന്താന വെറൈറ്റീസ്. ഇതിൻ്റെ നാല് ഷെയ്ഡ്സാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു നാലെണ്ണത്തിനും കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നാല് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഹൈറ്റ് വെച്ച് പോകത്തില്ല കേട്ടോ. ഈ കാണിക്കുന്ന നാല് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ചൈനീസ് ബോൾസത്തിൻ്റെ ചെടികളാണ്. ചൈനീസ് ബോൾസത്തിൻ്റെ പത്ത് വെറൈറ്റിയാണ് ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്കുള്ളത്. അതിൽ വെരിഗേറ്റഡ് വെറൈറ്റീസും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. പത്തും പത്ത് കളേഴ്സിലെ പൂക്കളുണ്ടാവുന്ന ചെടികളായിരിക്കും കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് പുതിയ പ്ലാന്റുകളാക്കി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. വെരിഗേറ്റഡ് വെറൈറ്റി ആയിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഇലകൾ വെരിഗേറ്റഡ് ആയിരിക്കും കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും ഈ ഒരു കോംബോയിലുള്ളത് കേട്ടോ. ഇത് കുറച്ച് ഷെയ്ഡ് കിട്ടുന്ന രീതിക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ചൈനീസ് ബോൾസം ചെടികൾ. അതുപോലെ തന്നെ ഇതിന് പോട്ടി മിക്സ് എടുക്കുമ്പോൾ ചാണകപ്പൊടിയാണ് നിങ്ങൾ ആഡ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളവും കൂടുതൽ ഒഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും മാത്രമേ ഇതിനൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ളൂ. ബാക്കി നമുക്ക് എല്ലാം കൊണ്ടും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അതുപോലെ തന്നെ നിറയെ പൂക്കളും ഇടുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പത്ത് പ്ലാന്റ്സ്. പിന്നെയുള്ളത് വിങ്ക ചെടികളുടെ കോംബോ ആണ്. വിങ്ക ചെടികൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു കാണിക്കുന്ന ആറ് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്ന ചെടികളിലെ പൂക്കളെന്ന് പറയുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ആറ് ചെടികളുടെ കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് വെയിലത്തുള്ള സ്ഥലത്തും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. ഈ കാണിക്കുന്ന വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അധികം കെയറിങ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ഇത് നമ്മുടെ ടെക്കോമ വെറൈറ്റി തന്നെയാണ്. പിങ്ക് കളറിൽ പൂവുണ്ടാവുന്ന ടെക്കോമ വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന ഹൈഡ്രാഞ്ചിയ വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയുടെ അഞ്ച് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്ലാന്റിൽ തന്നെ ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിൻ്റെ ഈ കാണിക്കുന്ന അഞ്ച് കളറുകളാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന കോംബോയിൽ ഉള്ളത്. ഈ ഒരു അഞ്ച് പ്ലാന്റിന് നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അഞ്ച് ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇത് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തും അതുപോലെ തന്നെ മഴ ലഭിക്കുന്ന സ്ഥലത്തൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ് കേട്ടോ. കൂടാതെ ഇതിൽ ഇതുപോലെ കൊലകളായിട്ട് എപ്പോഴും തന്നെ പൂക്കളും ഉണ്ടാവും കേട്ടോ. സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്നൊരു ചെടി കൂടിയാണ് ഈ ഹൈഡ്രാഞ്ചി ചെടികൾ. ഈ കാണിക്കുന്ന അഞ്ച് കളറുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്ന ചെടികളിലെ പൂക്കളെന്ന് പറയുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടുന്നൊരു ചെടി കൂടിയാണ് ഈ ഹൈഡ്രാഞ്ചി ചെടികൾ. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് ചെടികളാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നത്തെ കോംബോ നമ്മുടെ കമേലിയ ചെടികളുടെ കോംബോ ആണ്. കമേലിയ ചെടികളുടെ നാല് കളറുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവാനായിട്ടുള്ള സൈസുള്ള ചെടികളാണ് അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് വളരെ കുറച്ച് മാത്രമേ കമേലിയ സ്റ്റോക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. ഈ ഒരു നാല് പ്ലാന്റിന് വില വരുന്നത് നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഇത് സിംഗിളായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത കോംബോ എസേലിയ ചെടികളുടെ ചെറിയ ചെടികളുടെ കോംബോ ആണ് കേട്ടോ. എസേലിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റിൽ തന്നെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് ഒത്തിരി ടൈമൊന്നും വേണ്ട പൂക്കൾ ഉണ്ടാവാനായിട്ട്, പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. നമ്മൾ ഈ ആഴ്ച തരുന്ന ചെടികളിൽ ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ പൂക്കളുണ്ടായി കിട്ടും കേട്ടോ. ഈ കാണിക്കുന്ന നാല് കളറുകളാണ് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കോംബോയ്ക്ക് വരുന്ന വില. ഇനിയുള്ളത് ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയൽസിൻ്റെ പത്ത് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ കൊടുക്കുന്നുണ്ട്. ഈ ഒരു പത്ത് വെറൈറ്റിക്കും കൂടി ഇട്ടിരിക്കുന്ന വില അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ എട്ട് പ്ലാന്റ്സിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. എട്ട് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ.
എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. എട്ട് പ്ലാന്റ്സായിട്ടും പത്ത് പ്ലാന്റ്സായിട്ടും കൊടുക്കുന്നുണ്ട്. പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുകയാണെങ്കിൽ ഈ കാണിക്കുന്ന ഇത്രയും ഷെയ്ഡ്സ് ആയിരിക്കും കിട്ടുന്നത്. എട്ടെണ്ണമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഏതെങ്കിലും എട്ട് പ്ലാന്റ്സ് എടുക്കാം കേട്ടോ. ഇത് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. ഇതിന് വെയിൽ അധികം ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളെടുത്തിട്ട് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും. ഒത്തിരി വെള്ളം ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഇതിൽ. ഇതിന് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം വെള്ളമേ ഇതിനാവശ്യമുള്ളൂ. നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ആഫ്രിക്കൻ വയൽസ് ചെടികൾ. പിന്നത്തെ കോംബോ നമ്മുടെ ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ കാണിക്കുന്ന എട്ട് കളറുകളായിരിക്കും ഈ ഒരു കോംബോ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഹോയയുടെ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു ഹോയ പ്ലാന്റ്സിൻ്റെ എട്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ബോട്ടിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ അധികം കെയറിങ് ആവശ്യമില്ലാതെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഈ ഒരു ഹോയ പ്ലാന്റ്സ്. ഇതിനൊക്കെ നോർമൽ പോട്ടി മിക്സ് തന്നെ മതി. ഇതിന് എക്സ്ട്രാ കെയറിങ് ആവശ്യമില്ല. അതുപോലെ തന്നെ എക്സ്ട്രാ കെയറിങ് എടുത്തിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് മതി കേട്ടോ. പിന്നെയുള്ളത് ഫ്ലവറിങ് ബിഗോണിയ ചെടികളുടെ കോംബോ ആണ് കേട്ടോ. ഫ്ലവറിങ് ബിഗോണിയ ചെടികൾ ഇതുപോലെ ഒത്തിരി പൂക്കൾ തരുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളാണ് കേട്ടോ. ഇതിൻ്റെ അഞ്ച് കളറുകളാണ് ഇപ്പം നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റിയാണ്. അഞ്ച് വെറൈറ്റിക്കും കൂടി വരുന്ന വില മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. പിന്നത്തെ കോംബോ മെലസ്റ്റോമ ചെടികളുടെ കോംബോ ആണ്. മെലസ്റ്റോമ ചെടികളുടെ മൂന്ന് കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു മൂന്ന് പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സും ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതും അധികം കെയറിങ് ഇല്ലാതെ നല്ല ബുഷിയായിട്ട് നമുക്ക് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിനും സീസൺ ഇല്ല, അതുകൊണ്ട് തന്നെ എപ്പോഴും തന്നെ പൂക്കൾ കാണാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു എട്ട് പ്ലാന്റിന് വരുന്ന വില എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൽ എട്ട് വെറൈറ്റീസാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ജിഫി സൈസുള്ള പ്ലാന്റ് തന്നെയാണ് ഇതിൻ്റെയും നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. എട്ട് വെറൈറ്റീസാണ് ഇതിൽ ഈ കാണിക്കുന്ന ടൈഗർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്.
പിന്നെ നമ്മൾ ഒരു കോംബോ കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എക്സ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് ചെയ്യുന്നത്. ഇതാണ് ലാസ്റ്റായിട്ട് പരിചയപ്പെടുത്തുന്ന കോംബോ. ഇതിൻ്റെ ആറ് പ്ലാന്റിനും കൂടി നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. ഇത് കോക്കോപീറ്റ് മാത്രമുള്ള പോട്ടി മിക്സ് എടുത്തിട്ടും അല്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് മണ്ണ് വെച്ചിട്ടുള്ള പോട്ടി മിക്സ് എടുത്തിട്ടും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു കാറ്റസ് വെറൈറ്റിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ഓർഡർ തരാനുള്ള നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.